ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയുണ്ടോ കയ്യിൽ എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് രാവിലെയോ രാത്രിയോ ഇനിയിപ്പം അതൊന്നും അല്ല വിശക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം തോന്നുമ്പോഴും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ പലഹാരമാണ് അതുപോലെ തന്നെ നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ ഈ ഒരു മഴയത്ത് ഇതുപോലെ ഇതിൻ്റെ ഒരു പീസും ഒപ്പം ഒരു കെട്ടൻ ചായയും കിട്ടിയാൽ ആർക്കേക്കാലം അത് ഇഷ്ടമല്ലാത്തത് എല്ലാവരും വയറ് നിറച്ച് കഴിക്കും ഗോതമ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡും കൂടിയാണ് കേട്ടോ ഇത് അപ്പോൾ അതിന് ആവശ്യത്തിന് നമുക്കൊരു മൂന്ന് മുട്ട മുട്ടൊന്നും പുഴുങ്ങിയെടുക്കണം അപ്പോൾ ഇന്നലെ ഞാൻ ഈ ഒരു മൺചട്ടി മയക്കിയെടുക്കുന്ന വീഡിയോ കിട്ടിയിരുന്നു കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കട്ടോ അപ്പോൾ ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ഈ ഒരു ചട്ടി മയക്കിയെടുത്തത് നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഞാൻ ഏതായാലും നമുക്കിതിലോട്ട് ചെറിയൊരു കൂട്ട് റെഡിയാക്കണം കേട്ടോ ചെറിയൊരു മസാലക്കൂട്ട് അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് പിന്നെ നമ്മൾ രണ്ട് സവാള കനം കുറച്ചരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ സവാള ഒന്ന് വാടിക്കിട്ടണം ഈ ഒരു ഗോതമ്പ് ഗോതമ്പൊടി വെച്ചിട്ട് ഇതുപോലൊരു പലഹാരം ചെയ്ത് നോക്കാ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഈ ഒരു അതുപോലെ തന്നെ ചപ്പാത്തി ദോശയൊക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്ത് കറികൾ പോലും ഇല്ലാതെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ പലഹാരമാണ് ഞാനിതിലോട്ടൊരു തണ്ട് കറിവേപ്പിൻ്റെലെയും കൂടി ഇട്ട് കൊടുക്കേണ്ട കേട്ടോ ഒന്നോ രണ്ടോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുക്കാം പിന്നെ ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഒരു പച്ച സ്മെല്ല് മാറണവരെ ഒന്ന് ഇളക്കി കൊടുക്കെട്ടോ അപ്പം നമ്മുടെ വീഡിയോ അങ്ങനെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ ഇഷ്ടമാവും എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇനി നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാല ഇതാ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നമ്മളുണ്ടാക്കുന്ന ഈ ഒരു ഫീലിംഗ്സിലോട്ട് നമ്മൾ മുളക് പൊടി തീരെ ചേർക്കുന്നില്ല കേട്ടോ എരിവിന് ആവശ്യത്തിന് കുരുമുളകും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ അത് മാത്രം മതി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറു ചൂടിൽ ചൂടിലൊന്നും ഇളക്കി കൊടുക്കട്ടോ നമ്മുടെ ഉള്ളി കാണുമ്പോൾ തന്നെ കാണുമ്പോഴത്തേനും അറിയാം ഞാൻ നല്ല നൈസായിട്ടാണ് ഇതൊന്ന് അരിഞ്ഞെടുത്തത് ഇതുപോലെ നല്ല നൈസായിട്ട് തന്നെ ഈ ഒരു ഉള്ളി അരിഞ്ഞെടുക്കണം ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി കൊഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ നമ്മൾ ഈയൊരു സമയത്ത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ പച്ച വെള്ളമൊന്നൊഴിച്ച് കൊടുക്കുക അത് വേറെ ഒന്നിനല്ല നമ്മുടെ ഈ ഒരു മസാലക്കൂട്ട് ഒന്നുകൂടി കുഴഞ്ഞ് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഇനി നമുക്കിത് ഇതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു പിടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കട്ടോ ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കറിവേപ്പിൻ്റെ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും മതി ഉള്ളവർ ചേർത്ത് കൊടുക്കട്ടോ ഇനി എല്ലാം കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് എന്തെയ്യാ കുറച്ച് സമയം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം അപ്പോൾ ഫില്ലിങ്സ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതിലോട്ട് നമ്മൾ തക്കാളിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല സാധാരണ നമ്മൾ വീട്ടിലുള്ള ചെറിയ ചെറിയ ചേരുവകൾ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി ചായക്കടി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇനി നമ്മൾ വേറൊരു ബൗളെടുത്തിട്ടുണ്ട് ആ ഒരു ബൗളിലോട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ആവശ്യത്തിനുള്ള ഉപ്പ് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ നമ്മളിത് കോട്ടിങ് ചെയ്യാനായിട്ട് ചെറിയൊരു മാവ് റെഡിയാക്കി എടുക്കുന്നുണ്ട് ഗോതമ്പ് പൊടിയിൽ വെച്ചിട്ട് അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത് അപ്പോൾ മുട്ടയും ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് ഇത് മൂന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഒരു കപ്പ് ഗോതമ്പിൻ്റെ മാവ് കൂടി ചേർക്കണം കേട്ടോ അപ്പോൾ ഒരു വലിയൊരു ജന്തു വന്നിട്ടുണ്ട് ഈച്ച ഒന്നുമല്ല കണ്ടിട്ട് എനിക്ക് കടന്നലാന്നൊരു ഡൗട്ടുണ്ട് പക്ഷേ അതിൻ്റെ ചിറക് വിടർത്തുമ്പോൾ കടന്നലാണെങ്കിൽ കൂടി അറിയില്ല എന്താണ് അറിയില്ല കേട്ടോ അപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടതിന് അതാകോട്ട് പാറിപ്പോയിട്ടുണ്ട് വരുമോ എന്നറിയില്ല ഏതായാലും നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ആക്കാം അങ്ങനെ ഒരു മുട്ടയുടെ കൂട്ടിലോട്ട് ഞാനിതാ ഒരു കപ്പ് നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ ആ ഒരു ഗ്ലാസ് എടുത്താൽ മതി കേട്ടോ ആ ഒരു ഗ്ലാസ്സിന് ഫുള്ളായിട്ട് വടിച്ചിട്ട് ഒരു കപ്പ് ഗോതമ്പിൻ്റെ മാവിട്ട് കൊടുക്കാം പിന്നെ അതിലോട്ടൊരു മുക്കാൽ കപ്പ് വെള്ളം ആദ്യം ഒന്നൊഴിച്ചു കൊടുക്കട്ടോ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഈ ഒരു മാവ് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് ഇത് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഡയറക്റ്റായിട്ട് നേരിട്ട് തന്നെ മുട്ട അതുപോലെ തന്നെ കുരുമുളക് ഉപ്പ് ഗോതമ്പിൻ്റെ മാവ് ഒക്കെ മിക്സിയിലിട്ടിട്ട് കലക്കിയെടുത്താൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം ഒന്നുകൂടി നല്ലതായി തോന്നിയത് ഒരു ബൗളിൽ ഇതുപോലെ കലക്കിയിട്ട് പിന്നെ ലാസ്റ്റ് മിക്സിയിലിട്ടിട്ട് എല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കുന്നതാണ് കേട്ടോ അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഒന്നേക്കാൾ കപ്പ് വെള്ളമൊഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മാവ് റെഡി ഒരുപാട് ടൈറ്റായി പോകരുത് എന്നാലും ഒരുപാട് ലൂസായിട്ട് നിൽക്കരുത് അപ്പോൾ ഞാനത് മിക്സിയിൽ അടിച്ചിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ അപ്പോൾ മാവിൻ്റെ ആ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അങ്ങനെതാ മിക്സിൻ്റെ ജാറെ എടുത്തിട്ടുണ്ട് ജാറിലോട്ട് ഇതാ മാവ് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ മറ്റേത് നമ്മൾ നേരിട്ട് ജാറിലോട്ട് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ജാറിലൊക്കെ അവിടെയും വെടിയും ഒട്ടിപ്പിടിച്ചിട്ട് ഈ ഒരു ജാ മിക്സി കറങ്ങാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ ആവുമ്പോൾ മിക്സിക്കും വലിയ ബുദ്ധിമുട്ടില്ല അതുപോലെ തന്നെ നമുക്കും കുഴപ്പമൊന്നുമില്ലല്ലോ ഒരു ബൗളിൽ ആദ്യം എന്തൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരെ മിക്സിയിലോട്ട് ഒഴിച്ചു കൊടുത്താൽ പോരെ അപ്പോൾ അതെല്ലാം കൂടി കറക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇതാ ഈ ഒരു മാവിൻ്റെ കട്ടി കാണുന്നുണ്ടല്ലോ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത് ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ ഒരു മിക്സിയും കൂടി ഇതുപോലെ ഒന്ന് കലക്കി ഒഴിക്കുകയാണ് അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ്മാവിലോട്ട് ഒരു മുട്ടയാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഈ ഒരു പലഹാരം ഏകദേശം ഒരു നാലോ അഞ്ചോ ആൾക്കാർക്ക് കഴിക്കാനുണ്ടാവും ഓരോ അത്യാവശ്യം വലിയ പീസ് തന്നെ എടുക്കാനുണ്ടാവും അതല്ല വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ മാവൊക്കെ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഒരു കപ്പ് ഗോതമാവിലോട്ട് മൂന്ന് മുട്ട കറക്റ്റാണ് ഒരു പലഹാരം അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക അപ്പോൾ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഒന്നോണ്ടൊന്നും തികയല്ലേ അപ്പോൾ നിങ്ങൾ രണ്ടാമത്തതും ഇതുപോലെ വേറൊരു പാനിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ ഒരുപാട് മാവില് വലിയ ചട്ടിയിലായിട്ട് ഒഴിച്ചെടുക്കരുത് ഒരു കപ്പ് മാവ് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാനിന് കറക്റ്റ് അളവാണ് അപ്പോൾ ഞാനിത് ആ ഒരു പാനിലുള്ള മസാലയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട് ആ ഒരു പാനിലോട്ട് തന്നെ ഞാനിവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് മൂപ്പിച്ചെടുക്കുക ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ഈ ഒരു വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുന്നത് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റി ആവണത് അത് ഞാനവിടെ കുറഞ്ഞ തീല് വെച്ചു കൊടുത്തിട്ടുണ്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ ആ ഒരു സമയം കൊണ്ട് നമ്മൾ മൂന്ന് മുട്ട ഇവിടെ പുഴുഞ്ഞു വെച്ചിട്ടുണ്ട് തൂരിയൊക്കെ കളഞ്ഞ് ഓരോ മുട്ടയും ദാ നാല് പീസാക്കിയിട്ടാട്ടോ ഞാൻ എടുക്കുന്നത് ഇത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഈ ഒരു പലഹാരത്തിൽ നമ്മൾ എവിടെ കടിക്കുകയാണെങ്കിലും നമുക്ക് മുട്ടയും അതുപോലെ തന്നെ ഈ ഒരു ഫീലിങ്സൊക്കെ കിട്ടുന്നുണ്ട് അപ്പോൾ ഈ ഒരു കറക്റ്റ് അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാനായിട്ട് അങ്ങനെ വെളുത്തുള്ളിയൊക്കെ അതാ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്ന് മുരിയിച്ചെടുക്കാം രണ്ടും നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരട്ടെ ആ ഒരു സമയത്ത് നമ്മൾ കലക്കി മാറ്റി വെച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ ഗോതമ്പ് മുട്ടയായിട്ടുള്ള ഈ ഒരു മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ ഈ ഒരു റെസിപ്പി നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ അങ്ങനെ ആവുമ്പോഴേ നമുക്ക് അടിയിലൊന്നും പിടിക്കാതെ നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ കേട്ടോ ഞാനിതാ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് അത്യാവശ്യം നല്ല കട്ടി തന്നെ അടിഭാഗത്തൊന്നും ഒഴിച്ച് കൊടുക്കുക പകുതി നമ്മൾ ഒഴിച്ചു കൊടുക്കുക പകുതി മാറ്റി വെക്കുക ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ഫീല്ലിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മളെ ഗോതമ്പ്മാവില് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ ഉപ്പൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് ഉപ്പ് ചേർക്കാഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളൂല അപ്പോൾ ആ അരക്കുന്ന സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് തന്നെ വേണം കേട്ടോ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാനായിട്ട് ഫില്ലിങ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യുക നമ്മൾ ഒരൊറ്റ ഫില്ലിങ് അതായത് ഈ ഒരു സെൻട്രൽ ഭാഗത്ത് മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ ഇതാ കണ്ട ഒരു ഇച്ചിരി ഞാനൊരു ടീസ്പൂണോളം കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് അത് നിറവിലൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മസാലിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയുണ്ടല്ലോ അതിങ്ങനെ അടുക്കിപ്പൊറുക്കി വെക്കുക എല്ലാ സൈഡ്ക്കും എത്തണം കേട്ടോ അപ്പോഴേ നമുക്ക് കഴിക്കുമ്പോൾ അങ്ങനെ കിട്ടുള്ളൂ ഒരു സൈഡായിട്ട് മാത്രം വെക്കരുത് ഇനിയിപ്പോൾ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം അപ്പോൾ ഈ ഒരു പലഹാരങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല ഈസിയാണ് വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നമുക്ക് റെഡി ആക്കി എടുക്കാം എന്തായാലും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക അപ്പോൾ സൈഡിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ ഇനിയിപ്പോൾ കഷ്ണങ്ങളാക്കണം എന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളൊക്കെ വെട്ടിയിട്ട് വെച്ച് കൊടുത്താലും മതി കടിക്കുന്ന സമയത്ത് നമുക്കത് കിട്ടണം ആ ഒരു അതുകൊണ്ടാണ് എല്ലായിടത്തും കൊടുക്കാനായിട്ട് പറഞ്ഞത് ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു കോട്ടിങ് അതാ നമ്മൾ ഈ ഒരു ഗോതമ്പ് മാവ് കലക്കി വെച്ചത് ആ ഒഴിച്ച് കൊടുക്കുകയാണ് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കട്ടോ അപ്പം തന്നെ നമ്മുടെ അടിഭാഗത്തുള്ള ആ ഒരു ഗോതമ്പ് മാവ് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് നിതിൻ്റെ അടിയിൽ പാൻ വെച്ചിട്ട് വേവിക്കുക അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കുറഞ്ഞ തീലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ താഴെ ഭാഗം മുകൾ ഭാഗമൊക്കെ അത്യാവശ്യം രീതിയിൽ തന്നെ വെന്ത് വരും നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ഇന്ന് രണ്ട് തണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഇനി നല്ല ഇഷ്ടമുള്ളവർക്ക് ചെയ്യുക ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യാം കേട്ടോ പച്ചമുളക് ഒഴിവാക്കി കൊടുക്കുക പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്നില്ല കുറച്ച് മസാല ബാക്കി ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാവും അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക അപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണവർക്ക് അങ്ങനെ അണ്ടി പരിപ്പൊക്കെ ഒന്ന് വറുത്ത് കോരി വെച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഞാനതൊന്നും ചെയ്യണില്ല നമ്മളിപ്പോൾ സാധാരണ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി റെസിപ്പി ചെയ്തത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവാതിരിക്കൂല നല്ല രുചിയാണ് കേട്ടോ ഇതിലിപ്പോൾ എക്സ്ട്രാ ആയിട്ടൊന്നും വന്നിട്ടില്ല മുട്ടയായാലും വല്ലുളിയൊക്കെ ആയാലും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും നീ നമുക്കിതൊന്നും അടിച്ചു വെച്ച് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞില്ല വെറും ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും എന്താ ഇതുപോലെ വരും കേട്ടോ ഏകദേശം നമ്മൾ ഈ ഒരു മുകളിലുള്ള മാവും വെന്തിട്ടുണ്ട് പക്ഷേ നമുക്കിതൊന്ന് മുരിയിച്ചെടുക്കണം ഇതിൻ്റെ ഒരു നിർഭാഗം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക ഒരു പാനൊന്ന് ചൂടാക്കി കൊടുത്തിട്ട് ആ ഒരു പാനിലോട്ട് മറിച്ചിടാം ഇപ്പം നിങ്ങൾ ചെറുതാന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പാച്ചിലേ സ്പൂണൊക്കെ വെച്ചിട്ട് ആ നേരെ ഈ ഒരു ചട്ടി തന്നെ മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ ഞാൻ അതാ വേറൊരു ചട്ടി എടുത്തിട്ട് അതിലോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ചട്ടി നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലൊഴിച്ച് കൊടുക്കണം കേട്ടോ ഇങ്ങനെ നമുക്കൊന്ന് മുരിഞ്ഞ് കിട്ടുള്ളൂ ഒരുപാട് വെളിച്ചെണ്ണയിലൊന്നും അല്ല നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് അപ്പം എന്തായാലും ഇത് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റും ചപ്പാത്തി അതുപോലെ തന്നെ ദോശയൊക്കെ കഴിച്ചു മടുത്തവർക്കും ഈവനിങ്ങിലായാൽ ചപ്പാത്തി പരത്തി പരത്തി കഷ്ടപ്പെട്ട ഒരുപാട് വീട്ടന്മാരുണ്ടാവും ഓർക്കൊക്കെ എന്തായാലും ദിവസവും ഇതുപോലെ ഒന്ന് രണ്ട് പീസൊക്കെ കിട്ടിയാൽ മതിയാവും എല്ലാവരും കുട്ടികളും മുതിർന്നവരൊക്കെ വയറ് നിറച്ച് തന്നെ കഴിക്കും അപ്പം അതാ ഈ താഴെ ഭാഗം ഉണ്ടല്ലോ നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇനി മറ്റു സൈഡും കൂടി ഒന്ന് മുരിയിച്ചെടുക്കുക തീ ഒരുപാട് കൂട്ടി വെച്ച് ചെയ്യരുത് കേട്ടോ കുറഞ്ഞ തീയിൽ തന്നെ വെച്ച് ചെയ്യണം അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റ് മുരിഞ്ഞ് കിട്ടുള്ളൂ മറ്റത് ആ ഒരു ഭാഗം കരിഞ്ഞ് പിടിക്കും കരിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ ഒരു ചൊവയൊക്കെ കയ്പ് രസമായിരിക്കും കേട്ടോ അപ്പോൾ അതാ നമ്മൾ കുക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതാ നേരെ ഒരു വായൻ്റെ അരിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കണ്ടോ നല്ല അടിപൊളിയായിട്ട് ആയിട്ട് കിട്ടിയിട്ടില്ലേ ചട്ടിയിലൊന്നും ഒട്ടും സൂപ്പറായിട്ടുണ്ട് ഇനി ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് ചൂടാറട്ടോ അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ അതിൻ്റെ അല്ലെങ്കിൽ മുട്ടയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ കറക്റ്റ് ഷേയ്പ്പിൽ കട്ട് ചെയ്യാൻ പറ്റില്ല എങ്കിലും നമ്മൾ സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യാനും പറ്റും കേട്ടോ പെട്ടെന്ന് അടിപൊളിയൊന്നും ചെയ്യരുത് കാരണം ഇതിൽ നമ്മൾ മുട്ട അങ്ങനെ വരുവരുക്കി വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ അപ്പോൾ ആ കട്ട് ചെയ്യുമ്പോൾ ആ മുട്ടക്കൊക്കെ അങ്ങനെ കത്തി കൊണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേപ്പ് മാറും അപ്പോൾ നല്ല അടിപൊളിയായിട്ട് രണ്ട് വശവും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് ഫാനൊക്കെ ഉണ്ടെങ്കിൽ പറ്റും എന്നുള്ളവർ ഇന്നെ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കാം കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമാണല്ലോ വൈകുന്നേരമായ എന്താ മിച്ചേജ് ആയക്കടി എന്നാൽ ചോദിച്ചിടക്കണം മക്കളൊക്കെ ഉണ്ടാവും അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് പ്രത്യേകിച്ച് ഗോതമ്പ്മാവിലാണിത് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് അതുകൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ കണ്ടോ നല്ല സോഫ്റ്റ് കൊണ്ട് ഇത് കഴിക്കാനായിട്ട് നല്ല ഉഗ്രം ടേസ്റ്റാണ് പറഞ്ഞറിയിക്കാൻ വയ്യ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം എന്ത് ചെയ്യുക നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇങ്ങനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ എല്ലാവരും ഒക്കെ ഒന്ന് കാണട്ടെ അതുപോലെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി രണ്ടോ മൂന്നോ മുട്ടയും വലിയ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണിത് അപ്പോൾ അതാണ് ഞാനെന്താ കട്ട് ചെയ്യുകയാണ് കേട്ടോ അപ്പോൾ ആ ഒരു മസാലയൊക്കെ ഇങ്ങനെ കത്തിമലി ഒട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുകയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കൂട്ടാണ് കേട്ടോ ഇത് ഇതിൽ നമ്മൾ ഒന്നും ചേർത്തിട്ടില്ല ഇനിയിപ്പോൾ താല്പര്യമുള്ളവർക്ക് തക്കാളിയൊക്കെ ചേർക്കുക അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഇതിപ്പോൾ ഞാൻ കാണിച്ചത് സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് നമുക്കിനി ഓരോന്ന് ഓരോന്നായിട്ടൊന്ന് കട്ട് ചെയ്യാം പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് അതുപോലെ തന്നെ ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് ഗോതമ്പൊടിയും മൂന്ന് അല്ല രണ്ട് വലിയുള്ളിയും മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ആ ഒരു കറക്റ്റ് എന്ന് പറയുമ്പോൾ ഫില്ലിങ്സൊക്കെ കറക്റ്റ് അതായിട്ട് തന്നെ നമുക്ക് കിട്ടും എവിടെ കഴിക്കുകയാണെങ്കിലും നമുക്ക് മുട്ടയും കിട്ടും അതുപോലെ തന്നെ ആ ഒരു ഉള്ളിൻ്റെ ഫില്ലിങ്സും ഒക്കെ കിട്ടുന്നുണ്ട് ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ അപ്പോൾ അത് നമ്മൾ മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഓരോരുത്തർക്ക് ഓരോ പീസ് തന്നെ കിട്ടിയാൽ മതിയാവും അത്ര ആണ് കേട്ടോ എത്ര കഴിച്ചാലും ഇതൊന്നും മതി വരൂല്ല പ്രത്യേകിച്ച് ഒരുപാട് എണ്ണയിൽ വാട്ടിയെ പൊരിക്കുകയെ പരത്തിയെ കുഴക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലല്ലോ സിമ്പിളാണ് ഇത് നല്ല ടേസ്റ്റിയാണ് കണ്ടോ മുട്ടയൊക്കെ എല്ലായിടത്തും ഒരുപോലെ തന്നെ കാണുന്നുണ്ട് കേട്ടോ അതുപോലെ തന്നെ ആ ഫില്ലിങ്സും കണ്ടല്ലോ എന്താണ് എന്താണെങ്കിലും അഭിപ്രായം എന്ന് വെച്ചാൽ അതൊന്ന് അറിയിക്കുക ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ നല്ലൊരു ഓപ്ഷൻ ഒന്ന് നിക്കൊടുക്കാം ഇപ്പോഴേ നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ പിന്നീഷല്ല നാളെ വരാം എല്ലാവരോടും സ്ഥലാമലൈക്കും